വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയിൽ നടന്ന ഓണാഘോഷം വർണ്ണാഭമായി. ദേവസൂര്യയിലെ വനിതാവേദി, ബാലവേദി, യുവത എന്നീ വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി തുടങ്ങി വിവിധ കലാപരിപാടികളും കുട്ടികളുടെ വിവിധ മത്സരങ്ങളും ഓണാഘോഷത്തിന് മാറ്റേകി. ബാലവേദി, യുവത എന്നിവയിലെ 25-ഓളം പേർ ചേർന്ന് അണിയിച്ചൊരുക്കിയ വീരനാട്യം കാഴ്ചക്കാരെ ആവേശത്തിലാഴ്ത്തി. ദേവസൂര്യ പ്രസിഡന്റ് റിജി വിളക്കാട്ടുപാടം പരിപാടി ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി ചെയർപേഴ്സൺ സജിത വിജയൻ, കൺവീനർ വി.പി. പ്രിൻസി, യുവത ഭാരവാഹി വി.ആർ. അനാമിക, ടി.എസ്. ആര്യ, ബാലവേദി കൺവീനർ എ.ഡി. ശ്രീനന്ദ എന്നിവർ നേതൃത്വം നൽകി.
പണ്ട് വളമിട്ടിരുന്ന കപ്പലണ്ടി പിണ്ണാക്ക് തിന്ന്, പണ്ട് വളമിട്ടിരുന്ന നീരു വച്ച് ചോര വച്ച് നിന്നെ കാലന്റെ നാട് വച്ച്.
വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.